അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹുവേ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ പടച്ചവനെ. അള്ളാഹു, ഞങ്ങളെ മക്കളൊക്കെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പോകുന്നവരാണ് റബ്ബേ, നീ അവരെയൊക്കെ നീ കാക്കണേ പടച്ചവനെ. സർവ്വ ആപത്തുകളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തണേ അള്ളാഹുവേ. പടച്ചവനെ, ഞങ്ങളെ മക്കളുടെ സ്കൂളുകൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അവർക്ക് പഠിക്കാൻ നല്ല ഉന്മേഷവും ആവേശവും നീ നൽകണേ അള്ളാഹുവേ. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അവർക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾ ദുആ ചെയ്യണം. അള്ളാഹുവേ, ഞങ്ങളെ മക്കൾക്ക് നല്ല പഠനം നൽകണേ പടച്ചവനെ, നല്ല ബുദ്ധികൂർമ്മത നൽകണേ അല്ലാ, നല്ല ബുദ്ധികൂർമ്മത നൽകണേ അല്ലാ. അള്ളാഹുവേ, നല്ല ബുദ്ധികൂർമ്മത നൽകണേ പടച്ചവനെ. നമ്മുടെ മാതാപിതാക്കൾ എപ്പോഴും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പടച്ചവനെ, നല്ല ബുദ്ധി നൽകണേ അല്ലാ, നല്ല വിജയം നൽകണേ അല്ലാ, പഠിക്കാൻ നല്ല ആവേശവും ഉഷാറും നീ നൽകണേ പടച്ചവനെ. എല്ലാ ആപത്തുകളെ തൊട്ടും നീ കാക്കണേ അല്ലാ, എല്ലാ മുസീബത്തുകളെ തൊട്ടും കാക്കണേ അല്ലാ. അപ്പൊ നമ്മുടെ മക്കള് സ്കൂളിൽ പോകുമ്പോൾ മാതാപിതാക്കൾ പ്രധാനമായിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. മാത്രമല്ല ക്ഷമയോടുകൂടി അവരുടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം. നമ്മൾ കുട്ടികൾ പോകുമ്പോൾ ശാപവാക്കുകൾ ഉപയോഗിക്കുക അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നല്ല നല്ല വർത്തമാനങ്ങളും നല്ല നല്ല കാര്യങ്ങളും സന്തോഷങ്ങളും നൽകി നമ്മളവരെ പഠിക്കാൻ വിടണം. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളുടെ ദുആ അല്ലാഹു ഒരിക്കലും തട്ടുന്നതല്ല. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ട് നമ്മുടെ മക്കൾക്ക് പഠനത്തിൽ ഉന്മേഷവും ആവേശവും കിട്ടാൻ വേണ്ടിയിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്കൊരുപാട് പിന്നെ ദിക്റുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ദുആകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുക, ചെല്ലുക. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ വിജയം നൽകുന്നതാണ്. പിന്നെ നമ്മളെ മക്കളെ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്ന സമയത്ത്, നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലൊരു ഫാത്തിഹ, അമ്പിയാക്കളുടെ മേലും മൗലിയാക്കളുടെ മേലൊക്കെ നമ്മളൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ മക്കളെ പഠനത്തിനായി കൊണ്ടുപോവുക. അള്ളാഹു വലിയ വിജയങ്ങൾ അവർക്ക് നൽകുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ പടച്ചവൻ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അവർക്ക് നല്ല ബുദ്ധികൂർമ്മത കൊടുക്കുമാറാകട്ടെ. അപ്പൊ എന്റെ സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, മാതാപിതാക്കൾ നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് അയക്കുന്ന സമയത്ത് ശാപവാക്കുകളോ ദേഷ്യം പിടിക്കുന്ന വർത്തമാനങ്ങളോ ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അള്ളാഹു നമ്മളെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. അപ്പൊ ഇതെല്ലാവരും ശ്രദ്ധിക്കുക.
നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് പ്രാർത്ഥനകൾ, ഒരുപാട് ദിക്റുകൾ, ദുആകളൊക്കെ നമ്മുടെ മക്കൾക്ക് പഠനത്തിൽ വളരെ ഉന്മേഷവും ആവേശവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആലിമീങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും അതൊക്കെ ചെയ്യുക. ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകുന്നതാണ്. അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ മക്കളിൽ സംഭവിക്കുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെയൊക്കെ വലിയ വലിയ വിദ്യാഭ്യാസ സമ്പന്നരാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. ആമീൻ. അപ്പൊ ഞാനിവിടെ പറഞ്ഞു തന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായി ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ മാതാപിതാക്കൾ ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം വിജയത്തിന് വേണ്ടി. രണ്ട്, നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലും അതുപോലെ തന്നെ അമ്പിയാക്കൾ ഔലിയാക്കളുടെ മേലൊക്കെ ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പോവുക. അതുപോലെ തന്നെ മൂന്നാമത്, നമ്മുടെ മക്കൾക്കൊക്കെ പഠിക്കാൻ ഒരു ഉന്മേഷമില്ലെങ്കിൽ, ഒരു ആവേശമില്ലെങ്കിൽ, അലസതയുണ്ടെങ്കിൽ നമ്മൾ യാ ഖയ്യൂം യാ അല്ലാ, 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 യാ ഖയ്യൂം യാ അല്ലാ എന്ന ഈ ദിക്ർ നമ്മളെ പിള്ളേരെ പറഞ്ഞു കൊടുത്ത് അവർക്ക് ചൊല്ലിക്കുക. അള്ളാഹു നല്ല ഒരു ആവേശവും ഉന്മേഷവും അള്ളാഹു പഠനത്തിന് നൽകുന്നതാണ്. അതുപോലെ ഒരുപാട് ദിക്റുകൾ മഹാന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതൊക്കെ ഓരോരോ ക്ലാസ്സിലൂടെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ഈ ദിക്ർ നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് നമ്മൾ ചൊല്ലിക്കുക. അപ്പോൾ അള്ളാഹു അവർക്ക് എന്ത് ചെയ്യും? പഠിക്കാൻ ആവേശവും ഉന്മേഷവും നൽകുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പിന്നെ നമുക്ക് പറഞ്ഞു ഈ യാ ഖയ്യൂം യാ അള്ളാഹ് എന്നുള്ള ഈ ദിക്ർ, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ വീട്ടിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും മടിയുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു തളർച്ചയുണ്ടെങ്കിൽ, ക്ഷീണമുണ്ടെങ്കിൽ, പിന്നെ അടുക്കള സംബന്ധമായ കാര്യങ്ങൾക്കോ മറ്റെന്തിനെങ്കിലും ഒരു ക്ഷീണമോ തളർച്ചയുണ്ടെങ്കിൽ യാ ഖയ്യൂം യാ അല്ലാ, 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 യാ ഖയ്യൂം യാ അല്ലാ എന്ന ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അള്ളാഹു ആ ക്ഷീണത്തെ എടുത്ത് കളയുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളിൽ ധാരാളം അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അത് പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ വളരെ വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പൊ നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക, മറന്നു പോകരുത്. റഹ്മാനായ റബ്ബ് എല്ലാ മേഖലകളിലും ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് കുറച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ കുറച്ച് സലാത്ത് ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ കുറച്ച് സലാത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. അതുപോലെ നമ്മുടെ മക്കളെ നമ്മൾ സ്കൂളിലേക്ക് അയക്കുമ്പോഴും ഫാത്തിഹയും ദുആയും സലാത്തൊക്കെ ചൊല്ലി നമ്മൾ പ്രധാനമായി അതൊക്കെ ശ്രദ്ധിക്കുക. വളരെ വില പിടിച്ച സലാത്ത് നമുക്ക് ചൊല്ലി ദുആ ചെയ്യാം. വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു സലാത്താണ് സലാത്തുൽ ഫാത്തിഹ.
മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈമാനോടുകൂടി ഒരാൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഈ സലാത്ത് ചൊല്ലിയാൽ അവനെ അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. നോക്കിയാണ് ആ സലാത്തിന്റെ ഒരു ബർക്കത്ത്. പണ്ഡിതന്മാർ പറയുന്നു, ഈമാനോടുകൂടി വിശ്വാസപരമായിട്ട് ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി, അള്ളാഹു അവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന്. കാരണം ആ സലാത്തിന്റെ പവർ അത്രത്തോളമാണ്. സലാത്തുൽ ഫാത്തിഹ് നമ്മൾ ചൊല്ലിയാൽ ആറ് ലക്ഷം സലാത്ത് സലാത്ത് ചൊല്ലിയതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്നതാണ്. മാത്രമല്ല ജീവിതത്തിൽ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ അത്ഭുത മാറ്റങ്ങൾ അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ. അത് മാത്രമല്ല, നൂറ് പ്രാവശ്യം നമ്മൾ ഈ സലാത്ത് ചൊല്ലിയാൽ നമ്മളെ ആഗ്രഹങ്ങൾ ഏതാണോ ആ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ ഈ സലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ സലാത്തുൽ ഫാത്തിഹ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാമെങ്കിൽ വർദ്ധിപ്പിക്കുക. ഭവനമില്ലാത്തവരുണ്ട്, രോഗികളുണ്ട്, അതുപോലെ തന്നെ വിദേശ രാജ്യത്തിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്. ഒരുപാട് നമ്മളോട് പറയാറുണ്ട്, ഉസ്താദെ വിദേശ രാജ്യത്തിൽ പല പല വിഷയങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. എൻ്റെ സഹോദരങ്ങൾ, നിങ്ങൾ ഈ സലാത്ത് ഒന്ന് പതിവാക്കി നോക്ക്, അള്ളാഹു വലിയ മാറ്റങ്ങൾ തരുന്നതാണ്. ഒരു നൂറ് സലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പടച്ചവൻ സാധിപ്പിച്ച് തരുന്നതാണ്. റഹമുറാഹിമിന റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ സലാത്ത് ചെല്ലാനുള്ള തൗഫീഖ് തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോൾ ദിവസം ഒരു നൂറ് സലാത്ത് സലാത്തുൽ ഫാത്തിഹ നിങ്ങൾ ചൊല്ലി നോക്ക്. ജീവിതത്തിന്റെ ഒരുപാട് മേഖലകളിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്, കടം കയറിയവരുണ്ട്, അതുപോലെ തന്നെ പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, നമ്മൾ വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയൊക്കെ സാലിഹായ ഇണകൾ അള്ളാഹു അവരിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഈ സലാത്ത് നിങ്ങൾ നൂറ് പ്രാവശ്യം ദിവസം നിങ്ങളൊന്ന് ചൊല്ലി നോക്കിയാണ് നിങ്ങൾ ആവശ്യങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് അള്ളാഹു അത് പെട്ടെന്ന് നടത്തി തരുന്നതാണ്. അതാണ് ഈ സലാത്തിന്റെ ബർക്കത്ത്. ഖാലിഖാ റബ്ബ് സുബ്ഹാനഹു വ തആല പടച്ചവൻ നമ്മളെ ചെല്ലുന്ന സലാത്തുകളെയൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. സലാത്തുൽ ഫാത്തിഹ, ഫാത്തിഹ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ വിജയത്തിനും വിജയം കിട്ടുമെന്നാണ്. വിജയം കിട്ടുന്ന ഒരു സലാത്താണ് സലാത്തുൽ ഫാത്തിഹ. ഫാത്തിഹ എന്ന് പറഞ്ഞാൽ തുറക്കപ്പെടുന്ന വിജയം, എല്ലാ വിഷയങ്ങളും നമുക്ക് വിജയം കിട്ടുന്ന ഒരു സലാത്താണ്. ആ സലാത്തിന്റെ പേര് തന്നെ വിജയം കിട്ടുന്നതെന്നാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ സലാത്ത് നിങ്ങൾ പതിവാക്കുക, ചൊല്ലുക. അള്ളാഹു വലിയ വിജയം നൽകുന്നതാണ്. നമുക്ക് കുറച്ച് സലാത്ത് ചെല്ലാം. ഖാലിഖാ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുവേ, ഞങ്ങളെ ഈ സലാത്തുകളെ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചെല്ലുന്ന സലാത്തുകളെയും അദ്കാറുകളെയും എല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. നീ ലോക വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ പടച്ചവനെ. അള്ളാഹു, എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളെ മക്കൾ വിദ്യാലയങ്ങളിലേക്ക് പോകുമ്പോൾ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അള്ളാഹുവേ, വിദ്യാലയങ്ങൾ തുറക്കാൻ പോകുകയാണ് പടച്ചവനെ, സ്കൂളുകൾ തുറക്കാൻ പോകുകയാണല്ലാ. ഞങ്ങളെ മക്കൾ വിദ്യാലയങ്ങളിലേക്ക് പോകുമ്പോൾ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അപകടങ്ങളെ തൊട്ടും ആപത്തുകളെ തൊട്ടും നീ അവരെ കാക്കണേ അല്ലാ. ഞങ്ങളെയും കാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, റഹ്മാനായ റബ്ബേ, നിന്റെ കാവലിന്റെ നോട്ടം നീ അവരിൽ എത്തിക്കണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാ, അവർക്ക് പഠനത്തിൽ നല്ല ഉന്മേഷം നൽകണേ അല്ലാ, നല്ല ആവേശം നൽകണേ അല്ലാ, നല്ല ഉണർവ് നൽകണേ പടച്ചവനെ. അവരെ നീ നല്ല ബുദ്ധിപൂർമ്മതയുള്ളവരാക്കി മാറ്റണേ റഹ്മാനെ. അള്ളാഹു, അവരുടെ വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം നീ പൂർണ്ണമായി ബർക്കത്ത് ചൊരിയണേ അല്ലാ, വലിയ വിജയങ്ങൾ നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളെ മക്കളിൽ പലരും രോഗികളാണ് അല്ലാ, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനും അദ്കാറുകളും സലവാത്തുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. അള്ളാഹു, ഞങ്ങൾ ഓതുന്ന ഖുർആനിന്റെ മിഥില തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഭവനമില്ലാത്തവരുണ്ട് അല്ലാ, ഭവനം നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട് റബ്ബേ, രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് അള്ളാഹുവേ, ജോലി നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അള്ളാഹുവേ, രക്ഷപ്പെടുത്തണേ പടച്ചവനെ. അള്ളാഹു, ഞങ്ങളെ കൂട്ടത്തിൽ മാരണങ്ങളിലും കൂടോത്രങ്ങളിലും സിഹറുകളിലും കണ്ണേറുകളിലും അള്ളാഹുവേ കമ്പേറുകളിലും അങ്ങനെ സകല പിശാചിന്റെ കുതന്ത്രങ്ങളിലും ഷർറുകളിലും പെട്ടവരുണ്ട് പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളെ ഭവനങ്ങളെ പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളെ ശരീരങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അള്ളാഹുവെ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ ശരീരങ്ങളെ കാക്കണേ അല്ലാ. കിഡ്നി രോഗത്തെ തൊട്ടും ഹാർട്ട് രോഗത്തെ തൊട്ടും ബ്രെയിൻ ട്യൂമർ രോഗത്തെ തൊട്ടും കുഷ്ഠരോഗത്തെ തൊട്ടും അങ്ങനെ എന്തെല്ലാം രോഗങ്ങൾ പേടിപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമായ രോഗങ്ങളുണ്ടോ അതിന്റെ തൊട്ടെല്ലാം ഞങ്ങളെ ശരീരങ്ങളെ നീ കാക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ശരീരങ്ങളിലും ഞങ്ങളെ ഭവനങ്ങളിലും ഞങ്ങളെ വാഹനങ്ങളിലും ഞങ്ങളെ മക്കളിലെല്ലാം നീ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ പടച്ചവനെ, അതിലെല്ലാം പൂർണ്ണമായി നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അള്ളാഹു, അതിലെല്ലാം പൂർണ്ണമായി ബർക്കത്ത് നീ ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഈ സലാത്ത് ഈ സലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങൾ മുഴുവനും നീ തട്ടി നീക്കണേ അല്ലാ. അള്ളാഹുവേ, നന്മയുടെ വാതിലുകൾ തുറന്നു തരണേ അല്ലാ. ഖൈറിന്റെ വാതിലുകൾ തുറന്നു തരണേ അല്ലാ. സമ്പത്തിന്റെയും അനുഗ്രഹങ്ങളുടെയും വാതിലുകൾ തുറന്നു തരണേ പടച്ചവനെ. ഷർറുകളെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടണേ അല്ലാ. ആ ദാരിദ്ര്യത്തിന്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടണേ പടച്ചവനെ. നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.